മാതാപിതാക്കളോടുള്ള നമ്മുടെ പെരുമാറ്റത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയായി അല്ലാഹു തആല പറയുന്നത് ഫലാ തഖുല്ലഹുമാ ഉഫ്ഫിൻ. അതാണ് ഏറ്റവും. നമ്മളമ്മാക്കോ ബാപ്പാക്കോ, നമ്മൾ നമ്മളെ ബാപ്പാനെ അടിച്ചുന്നോ, നമ്മൾ നമ്മളെ അമ്മാനെ അടിച്ചുന്നോ, നമ്മളമ്മാനെ ചവിട്ടിന്നോ, ബാപ്പാനെ ചവിട്ടിന്നോ, ഓലെ നമ്മൾ പട്ടിണി കിട്ടുന്നോ, നമ്മളെപ്പറ്റി നമ്മുടെ മാതാപിതാക്കൾക്കൊരു പരാതി ഉണ്ടാവൂല. നമ്മളെ ചെയ്തിട്ടില്ല, നമുക്കതിന് കഴിയില്ല. പക്ഷേ നമ്മുടെ മാതാപിതാക്കൾ പറയുന്ന പലതും തരങ്ങള് ഓൻ്റെ വർത്താനാണ് താങ്ങാൻ പറ്റാത്തത്. ഓൻ്റെ പെണ്ണുങ്ങളെയും കുട്ടികളെയും, അതായത് നല്ല പെര കയറ്റി മകനും കുടുംബവും താമസിക്കുന്നുണ്ട്, അതിന്റെ ബാക്കിൽ പൊളിഞ്ഞു വീഴാറായ പഴയ ഓടിട്ട തറവാട്ട് വീടുണ്ട്. ആ തറവാട് വീട്ടിൽ ബാപ്പിയമ്മയുണ്ട്. എങ്ങനെ വിളിച്ചാലും ബാപ്പിയമ്മ ഈ പെരയ്ക്ക് വരൂല. അത് ഈ മകന് വലിയ പ്രയാസമാണ്. കാരണം ആൾക്കാരൊക്കെ ചോദിക്കുക, ഇജിങ്ങനെ വലിയ പെരയായിട്ട് പാർത്തിട്ട് ആ വാപ്പാനും ഇമ്മാനും ആ പൊളിഞ്ഞു വീഴാറായ പെരയിൽ പാർപ്പിച്ചേക്കുക, ഇജ്ജ് വല്ലാത്തൊരു മനുഷ്യൻ തന്നെയാണ്. അപ്പൊ ഇപ്പം വിളിച്ചാൽ വരൂല. അപ്പൊ അവൻ പരാതി പറഞ്ഞപ്പോ വാപ്പാനോട് ഉമ്മാനെത്തിയ നിങ്ങൾ എന്തെങ്കിലും ഇറങ്ങി അവിടെ പാർത്തൂടെ, എന്തിനാ നിങ്ങൾ ഈ ഇറങ്ങാറായിട്ട് ഇവിടെ പാർക്കണത്? അപ്പൊ പറഞ്ഞാണ്, ഓരോ നാവ് സഹിക്കാൻ കഴിയില്ല, ഓരോ വർത്താനം നമുക്ക് താങ്ങാൻ പറ്റൂല. അതുകൊണ്ട് ഇത്തിരി കഷ്ടപ്പെട്ടാലും പ്രയാസപ്പെട്ടാലും അവനാന്റെ പെരയിലാവുമ്പോ വല്ലാതെ അടങ്ങേറില്ലല്ലോ, അതുകൊണ്ട് അവിടെ പാർക്കണേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിൽ നിന്ന് നമ്മുടെ മാതാപിതാക്കളുടെ കണ്ണുകൾ എപ്പോഴെങ്കിലും നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ വാക്കായിരിക്കും. അതുകൊണ്ടാണ് മാതാപിതാക്കളോട് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ അക്കമിട്ട് പറയുന്നിടത്ത് ഒന്നാമത്തെ സ്ഥലത്ത് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യമല്ല പറഞ്ഞേ, നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യം പറഞ്ഞേ. നീ മാതാപിതാക്കളോട് ഇന്നത് ചെയ്യണം എന്ന് പറയുന്നതിന് മുമ്പ് അള്ളാഹു തആല പറഞ്ഞ എന്താ അറിയോ? നീ മാതാപിതാക്കളോട് ഇന്നത് ചെയ്യരുത് എന്ന്. അപ്പൊ എന്റെ ഗൗരവം മനസ്സിലായി നമുക്ക്? ചെയ്യണം എന്ന് പറയുന്നതിന് മുമ്പ് ചെയ്യരുത് എന്നാ പറഞ്ഞേ. അതാണ് ഫലാ തഖുല്ലഹുമാ, ഫലാ തഖുല്ലഹുമാ ഉഫ്ഫിൻ. എല്ലാവർക്കും അറിയാം അതിന്റെ അർത്ഥം. ഛേ എന്ന് പറയുന്ന ഈ ഉഫിൻ എന്ന വാക്കിന് ഛേ എന്ന് പറഞ്ഞൊരു അർത്ഥമൊന്നുമില്ല. നിങ്ങൾ ഡിക്ഷണറി പരിശോധിച്ച് നോക്കി, അറബി ഡിക്ഷണറി. ഉഫിൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താ അറിയോ? നമ്മുടെ വെറുപ്പ് മറ്റൊരാളെ അറിയിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഏറ്റവും ലഘുവായ പദത്തിന് പറയുന്ന പേരാണ് ഉഫിൻ. ഏയ് എന്തിനാ മങ്ങൾ വന്നിപ്പം, ഏയ് എന്തിനാ മങ്ങൾ ഇപ്പം അങ്ങനെയൊക്കെ പറഞ്ഞേ, അങ്ങനെ പറയില്ല നമ്മള്. ആ പ്രയോഗത്തിന് പറയുന്ന പേരാണ് ഉഫിൻ. അങ്ങനെ പോലും നീ നിന്റെ മാതാപിതാക്കളോട് സംസാരിക്കാൻ പാടില്ല. ഫലാ തഖുല്ലഹുമാ ഉഫിൻ. നീ അവരോട് വെറുപ്പിന്റെ ഒരു ശബ്ദം നിന്റെ ശബ്ദത്തിൽ അവരോട് സംസാരിക്കുമ്പോൾ ഉണ്ടാവരുത്. പിന്നെ വഖുല്ലഹുമാ ഖൗലൻ കരീമാ. വഖുല്ലഹുമാ, അവരോട് രണ്ടു പേരോടും നീ സംസാരിക്കേണ്ടത്, പറയേണ്ടത് ഖൗലൻ കരീമാ. കരീം എന്ന വാക്കിന് ബഹുമാനമുള്ള, ആദരവുള്ള, കനിവുള്ള, ആർദ്രതയുള്ള, ദയയുള്ള എന്നൊക്കെ അർത്ഥം വെക്കാം.
വലാ തെൻഹർഹുമ, നീ അവരോട് കയർത്ത് സംസാരിക്കരുത്, ദേഷ്യപ്പെട്ട് സംസാരിക്കരുത്. എത്രയൊക്കെ ദേഷ്യം പിടിപ്പിക്കുന്ന പ്രവർത്തികൾ അവരുടെ ഭാഗത്ത് ഉണ്ടാവും. വയസ്സായ ആൾക്കാരെ സംരക്ഷിക്കുന്നത് അത്ര എളുപ്പമൊന്നുമല്ല. അതുകൊണ്ടാണല്ലോ പ്രവാചകന്റെ മുമ്പിൽ വന്ന് ഞാൻ യുദ്ധത്തിൽ പങ്കെടുത്ത് രക്തസാക്ഷിയാവട്ടെ എന്ന് ചോദിച്ച ആളോട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, നീ പോയി നിന്റെ മാതാപിതാക്കളെ സംരക്ഷിക്ക്, അവിടെയാകുന്നു നിന്റെ ജിഹാദ് എന്ന് പറഞ്ഞ എന്തുകൊണ്ടാ? ശത്രുവിന്റെ വാളിന്റെ മുമ്പിലുള്ള പോരാട്ടത്തിനേക്കാൾ പ്രയാസകരമാകും, ബുദ്ധിമുട്ടാകും മാതാപിതാക്കളെ നോക്കുക എന്നല്ലേ. ഞാൻ മരിച്ചാല്, ഞാൻ എങ്ങനെയും മരിച്ചാല് എൻ്റെ മയ്യത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യരുത് കേട്ടോ ഒരു ഉമ്മ. എന്തേ ചോദിച്ചു? ഒന്നുമല്ല, എൻ്റെ മരോളിലേക്ക് വിഷം തന്നേക്കും, അതുകൊണ്ടേക്കാരം ഞാൻ മരിച്ചത്. അത് പിന്നെ പോലീസൊക്കെ അറിഞ്ഞാൽ ഓളെ പോലീസ് പിടിച്ചൂലേ, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെയുണ്ട് വർത്താനം. മരോള് നിന്ന് കരയാ. എന്താ അങ്ങനെ പറഞ്ഞാ കാട്ടുക അല്ലേ? ഒരു പ്രായമാണ്. ആ പ്രായത്തെ നമുക്ക് നമ്മുടെ ബുദ്ധി കൊണ്ടോ നമ്മുടെ പരിചയം കൊണ്ടോ നമുക്ക് ആ പ്രായത്തെ പരിചരിക്കാൻ പറ്റൂല. ആ പ്രായത്തെ നമുക്ക് കീഴ്പ്പെടുത്താൻ പറ്റുക നല്ല വാക്കുകൾ കൊണ്ട്. എൻ്റെ അമ്മ, നിങ്ങൾ എൻ്റെ ചക്കരയല്ലേ, നിങ്ങൾ എൻ്റെ അമ്മയല്ലേ, നിങ്ങളില്ലെങ്കിൽ പിന്നെ ഞാൻ ഉണ്ടോ അല്ലേ? നിങ്ങൾ പറഞ്ഞതിൻ്റെ അപ്പുറം ഞാൻ ചെയ്യോ? നിങ്ങൾക്ക് അപ്പുറത്ത് എനിക്ക് പെണ്ണുങ്ങളുണ്ടോ? എനിക്ക് കുട്ടികളുണ്ടോ? എനിക്ക് നിങ്ങളല്ലേ, നിങ്ങൾ ഉണ്ടായിട്ടല്ലേ ഓലൊക്കെ ഉണ്ടായത്? വഖുല്ലഹുമാ ഖൗലൻ കരീമ. ചില ആൾക്കാർ ഇങ്ങട്ടെ പേരീക്കാൻ ചെല്ലുമ്പോ ഒരു ഭാഗത്ത് ഉമ്മി, മറുഭാഗത്ത് പെങ്ങളും പെണ്ണുങ്ങളും, രണ്ടാളും നല്ല യുദ്ധക്കാരം. അതിൻ്റെ അടിയിലേക്കാരം ഈ സാധു കൊയങ്ങിയാണ് കയറി ചെല്ലണേ. എന്താ പറയാറോ, ഞാൻ രണ്ടാളെയും നന്നായി പറഞ്ഞു കണ്ടിട്ട് പോകുന്നിട്ട് പറയും. ഉമ്മാനെയും പറഞ്ഞേക്കണ്, ഓളെയും പറഞ്ഞേക്കണ്, നന്നായി പറഞ്ഞിട്ട് പോകുന്നിട്ട് പറയും. ഉമ്മാനെയും ഓളെയും ഒരേ മുഖത്തിൽ കെട്ടരുത്. പെണ്ണുങ്ങളെ രണ്ട് ചീത്തയൊക്കെ പറഞ്ഞോളേ, കുഴപ്പമില്ല. കാരണം വൈകുന്നേരം നമ്മൾ ഓരോരുത്തരും ചെല്ലും, സാരല്ല അറിയാം. ഉമ്മാനെ പറയാൻ പാടില്ല. ഉമ്മാന്റെ മുമ്പിൽ കീഴൊതുങ്ങുക. ഉമ്മാന്റെ മുമ്പിൽ ഭാര്യയോട് പറയാ, എൻ്റെ അമ്മയാണ്, ഉമ്മാക്ക് പ്രായമായിട്ടുണ്ട്, ഉമ്മാന്റെ പെരുമാറ്റത്തിൽ വൈകല്യങ്ങൾ ഉണ്ടാവാം, അതുകൊണ്ട് ഉമ്മാനെ അന്യ ഒരേപോലെ കാണാൻ പറ്റൂല. ഉമ്മാനോട് ഉമ്മയോട് സംസാരിക്കുന്ന ലാഘവത്തിലെ സംസാരിക്കും. ഉമ്മ ഞങ്ങളെ മോനല്ലേ, നിങ്ങൾ എന്തിനാ എന്നെ അടങ്ങാറാക്കണേ, ഞാൻ എന്താ ചെയ്യണ്ടേ? ഉമ്മാനോട് സംസാരിക്കും. ഖൗലൻ കരീമ, ആർദ്രമായ വാക്കുകളോടെ, വളരെ ഹൃദ്യമായ വാക്കുകളോടെ മാതാപിതാക്കളോട് സംസാരിക്കുക. വഖുല്ലഹുമാ ഖൗലൻ കരീമ. ചില ആൾക്കാർ ബാപ്പാനോട് നല്ല ബഹുമാനത്തിൽ സംസാരിക്കുക, ബാപ്പാനോടൊന്ന് ഒച്ചട്ട് പോലും സംസാരിക്കൂല. ബാപ്പാൻ്റെ അടുത്ത് പതുങ്ങിക്കാരം, നമ്മാൻ്റെ അടുത്ത് മൂപ്പര് ഫുൾ ഓപ്പണായി കാരം. ഉമ്മാനോട് മുഖം ചുളിച്ചല്ലാതെ ഭർത്താന്ന് നിങ്ങളെന്താ ഇങ്ങനെ, ഞങ്ങളോട് എത്ര വട്ടം പറഞ്ഞാ വേണ്ട വേണ്ടാന്ന് അങ്ങനെ പറയും. എന്നാ ബാപ്പ വന്നാലോ, ചില ഉമ്മാരാണ് പറയും, ബാപ്പണ് വന്നാൽ പെരയിൽ ഓരോ ഒച്ചയും വിളി ഉണ്ടാവില്ല, ബാപ്പ പോയാൽ അങ്ങനെയാണ്. ഖുർആന്റെ ശൈലി എന്താ നിങ്ങള്? വഖുൽ ലഹുമാ, വഖുൽ ലഹുമാ, അവരോട് രണ്ടുപേരോടും നീ സംസാരിക്കണം, അതിൽ വേർതിരിവില്ല. രണ്ടുപേരോടും അവർക്ക് പറ്റിയ ആദരവും ബഹുമാനവും കനിവും ആർദ്രതയും നിന്റെ സംസാരങ്ങളിൽ ഉണ്ടാവണം. വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. ഇവിടെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ നിങ്ങൾ? മാതാപിതാക്കൾക്ക് തങ്ങൾ തങ്ങളുടെ മക്കൾക്ക് മുമ്പിൽ അവഗണിക്കപ്പെടുന്നുണ്ട് എന്ന് തോന്നുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികമായ വേദനയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മക്കൾക്ക് എന്റെ വാപ്പിയമ്മയും ഇന്നെ അവഗണിക്കുന്നുണ്ട് എന്ന് തോന്നുമ്പോണ്ടാവുന്ന ആ മനപ്രയാസം ഉണ്ടല്ലോ, അതിനേക്കാൾ വലുതാണ് സ്വന്തം മക്കൾ എന്നെ പരിഗണിക്കുന്നില്ല എന്നറിയുമ്പോഴുള്ള വേദന. മക്കളിപ്പോ എന്നോടൊന്നും ചോദിക്കുന്നില്ല, പറയുന്നില്ല, അതൊരു താങ്ങാൻ കഴിയാത്ത വേദന തന്നെയാണ്. അപ്പൊ നമ്മൾ പലപ്പോഴും ചോദിക്കും, അതിപ്പോ എല്ലാ കാര്യവും ഓരോട് പറഞ്ഞിട്ട് ഓർക്ക്. ഞാനൊരു സംഭവം പറയാം. ഒരു വീട്ടില് ഒരു മകൻ ഗൾഫിലേക്ക് പോയ മോന് പെട്ടെന്ന് തിരിച്ചു വന്ന് വീട്ടിക്ക്. തിരിച്ചു വന്നപ്പോ വീട്ടിൽ ഇങ്ങനെ ആകപ്പാട് ആൾക്കാർ വരുന്ന് പോണ്, എന്തോ ഗൗരവപ്പെട്ട ചർച്ചകളുണ്ട്. പ്രായമായ ഉമ്മണ്ട്, അപ്പല്ല ഉമ്മണ്ട്. ഉമ്മ അങ്ങനെ എന്താന്ന് അറിയണില്ല, ആരോടാ ചോദിക്കേണ്ട, ഒന്നുമില്ല ഒന്നുമില്ലേ ഒന്നുമില്ല ഒന്നുമില്ല, ഇതന്നെ ഉമ്മാക്കൊന്നും കിട്ടണില്ല. എന്നാ എന്തോ ഗൗരവത്തിലുണ്ടെന്ന് ഉമ്മാക്കറിയാം. ഒരു 5-6 വയസ്സുള്ള പെൺകുട്ടിയുണ്ട്, പേരക്കുട്ടി. അവസാനം തൻ്റെ ആകാംക്ഷ ഉത്കണ്ഠ മനസ്സിൽ ഒതുക്കാൻ കഴിയാതെ വന്നപ്പോ ഒരിക്കൽ ഈ ഉമ്മ ഈ 8 വയസ്സുള്ള പെൺകുട്ടിയോട് ചോദിച്ചു, പിന്നെ അന്തിക്ക് കടക്കാൻ നേരത്ത് റൂമിന്ന് ഉമ്മയും ബാപ്പയും എന്തെങ്കിലും വിഷയത്തെക്കുറിച്ച് പറയണ മോള് കേട്ടുക്കണോ? ഇതൊന്നും അറിയാൻ വേണ്ടിയാ. മോള് പറഞ്ഞു ഞാനൊന്നും കേട്ടില്ലായിരുന്നു. പക്ഷേ മോള് ഉമ്മാനോടാ വർത്താനം പറഞ്ഞ്, എന്ത് ഉമ്മമ്മഞ്ഞോട് ഇങ്ങനെ ചോദിച്ചിനി, നിങ്ങൾ ബെഡ്റൂമിൽ നിന്ന് എന്തെങ്കിലും പറയാറുണ്ടോ? അത് പിറ്റേന്ന് മോളൊരു വിഷയാക്കി എടുത്ത് മരുവള്, ഉമ്മ മോശമാണ്, ഞങ്ങൾ ബെഡ്റൂമിൽ എന്താ സംസാരിക്കണമെന്ന് വരെ ഉമ്മാക്കറിയണം, അതിന് കുട്ടികളെ ഉപയോഗിക്കുകയാണ്, ആകെ പ്രശ്നമായി. അപ്പൊ ഈ മകൻ ഉമ്മ അതിൻ്റെ പേരിൽ മകൻ ഉമ്മാനെ കുറെ വഴക്കൊക്കെ പറഞ്ഞ് എടങ്ങേറായി. ഉമ്മ പറ്റ പ്രയാസത്തിലായി, ഭക്ഷണം വരെ കഴിക്കാത്തൊരവസ്ഥ വന്നപ്പോൾ അത് വിഷയം നമ്മൾ സംസാരിക്കേണ്ടി വന്നു. അപ്പോൾ ഉമ്മയോട് ചോദിച്ചു, നിങ്ങൾ എന്താ ചോദിച്ചു? അപ്പോൾ ഉമ്മ പറഞ്ഞു ഒരൊറ്റ നൊലോളിയാ. എന്നിട്ട് ഉമ്മ പറയാണ്, മനെ ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, ആരൊക്കെയോ വരുന്നുണ്ട് പോണ്ട്, ഭയങ്കര ചർച്ച, എൻ്റെ കുട്ടി ഇങ്ങനെ ഓടിപ്പായുന്നുണ്ട്, എന്താന്ന് ആരും എന്നോട് പറയണില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ വിഷയം? അപ്പോൾ പറഞ്ഞെന്താ അറിയോ, ഇവൻ ഗൾഫിൽ നിന്ന് പെട്ടെന്ന് വന്നത്, അത് ഇവിടെ ഒരു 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 എന്തോ ഒരു ഫാമിലി കുറച്ച് തോനെ പൈസ ഇറക്കിക്കണം. ആ പൈസ ഭയങ്കര ലാഭമാണ് കിട്ടിയാൽ പോയാൽ ഒന്നായിട്ട് പോവുകയും ചെയ്യും. അപ്പൊ അതിനെപ്പറ്റിയുള്ള ഭയങ്കര ആശങ്കകളുള്ള പ്രശ്നമാണ്. അപ്പൊ അതിനെപ്പറ്റി ചർച്ചകൾ നടക്കുകയാണ്, കൺസൾട്ടന്റ്മാരുണ്ട്, പലരോട് സംസാരിക്കുന്നുണ്ട്, ബന്ധുക്കൾ വരുന്നുണ്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, എൻ്റെ ഉമ്മ ചോദിക്കുമ്പോൾ അതൊന്ന് പറഞ്ഞൂടെ ഉമ്മാനോട്? അത് പറഞ്ഞു, സാറേ ഉമ്മാക്ക് എന്താ തിരിയാ, ഞാൻ ഈ പറയുന്ന വാക്ക് ഏതെങ്കിലും ഒരു വാക്ക് പോലും ഉമ്മാക്കറിയോ? ഞാനിങ്ങനെ പറഞ്ഞിട്ട് എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ള ഉമ്മാനോട്?
ഞാൻ അവനോട് പറഞ്ഞു, ഒരു കാര്യമല്ല, അനക്കൊരു നിർദ്ദേശം തരാനോ ഈ പുതിയ മാർക്കറ്റിൽ അനക്കൊരു ഉപദേശം തരാനോ നിർദ്ദേശം തരാനോ ഇങ്ങനെ ചെയ്തോന്ന് പറയാനോ എൻ്റെ അമ്മാക്കൊരു വിവരം ഉണ്ടാവില്ല. പക്ഷേ ഈ കാര്യം ഇതാ ഞാൻ ഇങ്ങനെ ഉമ്മ ഒരു പ്രശ്നത്തിലുണ്ട് എന്ന് ഉമ്മാനോട് പറഞ്ഞാൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് യശാബാങ്കും കാതോർത്ത് നിസ്കാരക്കുപ്പായത്തിന്റെ ഉള്ളിലുള്ള ഒരു ഇരുത്തണ്ട് ഉമ്മാക്ക്. ആ ഇരുത്തത്തില് എൻ്റെ അമ്മ നെഞ്ചത്ത് കൈവച്ച് റബ്ബിനോട് പറയും, പടച്ചോനെ, എൻ്റെ കുട്ടി ഒരു ഇടങ്ങേറിലാണ്, എൻ്റെ കുട്ടിനെ കാക്കണേ. പെറ്റ വയറിന്റെ ഉടമസ്ഥയായ ആ ഉമ്മാന്റെ തേട്ടണ്ടല്ലോ, ആ തേട്ടത്തിന്റെ മേലെ ദുന്യാവിൽ ഒരു തങ്ങളുമില്ല, ഒരു മൂല്യരുമില്ല, ഒരു മൗലവില്ല. ഞാൻ അവനോട് പറഞ്ഞു, ഉമ്മാനോട് പറയാ, ഇങ്ങനെ ഒരു വിഷമുണ്ട് ഉമ്മ, ഉമ്മാക്കൊന്നും തരാൻ കഴിയൂല, ഒരു നിർദ്ദേശം വെക്കാൻ കഴിയില്ല, ഒരു വഴി പറഞ്ഞുതരാൻ കഴിയില്ല, ഈ മാർക്കറ്റിങ്ങും അതിന്റെ ഒന്നും ഉമ്മാക്കൊന്നും തിരിയില്ല. ഒരുപക്ഷെ നീ പറഞ്ഞതിൽ പൈസ എന്നല്ലാതെ മറ്റൊരു വാക്ക് പോലും ആ ഉമ്മക്ക് മനസ്സിലാവൂല. പക്ഷേ നിന്നെ പ്രസവിച്ച ഉമ്മാക്ക് നിന്നെ അറിയാം. ഈ ലോകത്തെ വേറെ ആരും കാണും മുമ്പ് ഒരു നൂലില്ലാതെ മലർന്നു കടന്നപ്പോ മലർത്തിയും കമിഴ്ത്തിയും ചെരിച്ചും കടത്തി നമ്മുടെ ശരീരത്തെ മുഴുവനും കണ്ട ആളമ്മ. ശരീരം മാത്രല്ല, നമ്മുടെ ദൗർബല്യങ്ങളും നമ്മുടെ കഴിവും നമ്മുടെ കഴിവുകേടും ഉമ്മാക്ക് ശരിക്കറിയാം. ചിലപ്പോഴൊക്കെ ചില ആൾക്കാരെയും കൊണ്ടൊരു വഴിക്ക് പോകുമ്പോഴേ ഓ നല്ല ദമ്മിൽ കോട്ടും സൂട്ടൊക്കെ ഇട്ടും കണ്ട് പോരുമ്പോ ഉമ്മ പറയും, നോക്കിയാ എന്റെ കുട്ടിനെ നോക്കണം കേട്ടോ, ഓന്റെ സോട്ടും കൂട്ടു തന്നെ ഉള്ളൂ, ഓന്റെ ഉള്ളിലൊന്നുമില്ല, പാവാണ്. അത് പറയാൻ ഈ ലോകത്ത് ഉമ്മാക്കല്ലാതെ ഈ ലോകത്ത് ആർക്കാ കഴിയാ അല്ലേ? ആ ഉമ്മാന്റെ പക്കൽ നിന്ന് മറച്ചു വെക്കാൻ ഈ ലോകത്ത് നമുക്ക് എന്താ ഉള്ളത്? ബാപ്പാക്ക് ചെറിയൊരു അസുഖമുണ്ടേ, ഇങ്ങനെ വിറച്ചുകൊണ്ടാ, ഓർമ്മയൊക്കെ പ്രശ്നമാണ്. അപ്പൊ അങ്ങനെ വീൽ ചെയറിൽ ഇങ്ങനെ ബാപ്പാനെ ഉന്തിങ്ങാണ്ട് ഇങ്ങനെ വരാന്തേക്ക് വന്നപ്പോ വീടിന്റെ മൂലൊക്കെ കുറച്ച് അപ്പുറത്ത് പറമ്പിന്റെ അവിടെ മൂന്നാല് ആൾക്കാർ കൂടിക്കണേ. ബാപ്പ അങ്ങനെ ഒരു അവ്യക്തമായിട്ട് കാണുകയാണ്. അപ്പൊ ബാപ്പ ചോദിക്കാം അമ്മാനോട്, എന്താണ് നാലാൾ കൂടിക്കണേ? അപ്പൊ അമ്മക്കറിയാം, എന്താ അറിയോ, അവിടെ കുറച്ച് സ്ഥലം വിൽക്കുന്നുണ്ട് മക്കള്. ബാപ്പാനോട് ചോദിച്ചിട്ടില്ല, ഒരു വിൽക്കുകയാണ്. ചോദിച്ചാൽ ബാപ്പ അയക്കൂല. അതിലും വലിയ ഇടങ്ങേറുണ്ടായിട്ട് ബാപ്പ സ്ഥലം വിറ്റിട്ടില്ല. അപ്പോൾ ഒരു ബാപ്പ അറിയാതെ വിൽക്കുക, അമ്മക്കറിയാം. പക്ഷെ ബാപ്പാനോട് പറയാൻ പറയാം. അമ്മ പറഞ്ഞ് അതെന്തേലും ഒരു ആൾക്കാർ വർത്താനം പറയക്കാരം അല്ലല്ലോ, വെറും വർത്താനല്ലോ, കുറെ നേരമായല്ലോ അപ്പൊ അവിടെ. ബാപ്പ എന്ന് പറഞ്ഞാൽ കുശാഗ്ര ബുദ്ധിന്റെ ആളാ. അവസാനം അമ്മ പറഞ്ഞ്, നിങ്ങൾ ഈ വെയിലത്ത് കണ്ട പോര്, നമുക്കത് ഉള്ളിക്ക് പോകാറിന്. അമ്മ ഉള്ളിൽ കൊണ്ടുപോയി അല്ലേ? എന്താ ബാപ്പാനോട് പറഞ്ഞാല്? ബാപ്പ അധ്വാനിച്ചല്ലേ, ബാപ്പാന്റെ സ്വത്ത് നമ്മളതാകലെ എപ്പോഴാ നിങ്ങള്? ആ ബാപ്പ കണ്ണടച്ചാലാ. ബാപ്പ മരിച്ചാലാണ് ബാപ്പാന്റെ സ്വത്ത് അനന്തരാവകാശികളുടെ സ്വത്താവുക. അതുവരെ ആ സ്വത്ത് ബാപ്പാന്റെതാ. ആ ബാപ്പാന്റെ സ്വത്തില് ബാപ്പാന്റെ അനുവാദമില്ലാതെ കൈകാര്യം ചെയ്യാൻ നമുക്കാരാ അനുവാദം തന്നു അല്ലേ? അപ്പോ പ്രഥമമായി പരിഗണിക്കേണ്ടത് മാതാപിതാക്കളെ നമ്മൾ സ്നേഹത്തോടുകൂടി പരിഗണിക്കുക. നമ്മുടെ തിരക്ക് പിടിച്ച ഗൗരവകരമായ ജീവിതത്തിൽ ഒരുപക്ഷെ മാതാപിതാക്കൾക്ക് പ്രത്യേകിച്ച് റോളൊന്നും ഉണ്ടാവില്ല. പക്ഷേ അവരുടെ ജീവിതത്തിൽ നമുക്കൊരു വലിയ റോളുണ്ട്. അവരുടെ ഓരോ തൃപ്തിയും ഓരോ പ്രതീക്ഷയും മനസ്സിൻ്റെ സമാധാനമൊക്കെ നമ്മളാണ്. നമ്മളൊരു വഴിക്ക് പോയാൽ ഒരുപക്ഷെ നമ്മുടെ ഭാര്യ കുറച്ചേരൊക്കെ കാത്ത് ലൈറ്റ് ഓഫ് ആക്കി കടക്കും, കുട്ടികൾ നേരത്തെ കടന്നിട്ടുണ്ടാവും. പക്ഷേ നമ്മുടെ ചവിട്ടടി മുറ്റത്ത് കേൾക്കുമ്പോൾ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ആദ്യം ആ ശബ്ദം കേൾക്കുക ആ ചെവിയായിരിക്കും. കാരണം നമ്മളെ പ്രസവിച്ച വയറ് അവരുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് മാതാപിതാക്കളോടുള്ള നമ്മുടെ പെരുമാറ്റത്തിൻ്റെ ആകത്തുക എന്ന് പറയുന്നത് അവരെ ചേർത്ത് പിടിച്ചുള്ള ആ പരിചരണമാണ്. അതിന് അല്ലാഹു തആല ഉപയോഗിച്ച പദം നോക്കി നിങ്ങൾ, വഹ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ. കാരുണ്യത്തിന്റെ ആർദ്രതയുടെ ചിറകുകൾ നീ അവർക്ക് താഴ്ത്തി കൊടുക്കണം. പക്ഷി തള്ളക്കോഴി കുട്ടികൾക്കൊക്കെ തിന്നാൻ കൊടുത്ത് ലാസ്റ്റ് 10-11 മണിക്ക് വെയിൽ ചൂടാവുമ്പോൾ അത്യാവശ്യമൊക്കെ തിന്ന് വയറ് നിറഞ്ഞാൽ തള്ളക്കോഴിക്കൊരു വിശ്രമമുണ്ട്. അത് കണ്ടില്ലേ, കുട്ടികളൊക്കെ ചിറകിൻ്റെ ഉള്ളിലിങ്ങനെ ഒതുക്കിയിട്ട് എത്ര കൃത്യമായിട്ടാണല്ലോ ആ സുരക്ഷിതത്വം. അതേ പദ ഖുർആൻ പ്രയോഗിച്ച് വഹ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ. കാരുണ്യത്തിൻ്റെ ആർദ്രതയുടെ ചിറകുകൾ. ജനാഹ എന്ന് പറഞ്ഞാൽ ചിറക് എന്നർത്ഥം. ചിറകുകൾ നീ അവർക്ക് താഴ്ത്തി കൊടുക്കണം. മാതാപിതാക്കളുടെ മുമ്പിൽ നമ്മൾ ചിറകടിച്ച് പോകല്ല, അല്ലേ? മാതാപിതാക്കളുടെ മുമ്പിൽ നമ്മൾ കുതിച്ചു പായല്ല. അവരുടെ മുമ്പിൽ നമ്മുടെ ചിറകുകൾ താഴണം അവർക്ക് വേണ്ടി. അവരെയും ചേർത്ത് പിടിച്ചു വേണം നമുക്ക് പോകാൻ. അവരെയും ചേർത്ത് പിടിച്ചു വേണം നമുക്ക് ജീവിക്കാൻ. നമ്മളൊറ്റക്ക് ജീവിച്ചാ പോരാ, നമുക്കും നമ്മുടെ മക്കൾക്കും കുടുംബത്തിനും ആ ജീവിച്ചാ പോരാ. നമുക്ക് വേണ്ടി കിതച്ചവരാണിവര്, നടന്നിട്ട് കൂടെ എത്താൻ കഴിയാതെ പോയവരാ. അതുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ച് കിട്ടുന്ന വേഗത മതി, അല്ലേ? ആ വേഗത പലപ്പോഴും നമ്മളത് മനസ്സിലാക്കുന്നില്ല.